രാജ്ഭവനിൽ വീണ്ടും ഭാരതാംബ ചിത്രവിവാദം. സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് സർട്ടിഫിക്കറ്റ് വിതരണ പരിപാടി മന്ത്രി v shivankutty ബഹിഷ്കരിച്ചു. വേദിയിൽ ഭാരതാംബയുടെ ചിത്രം കണ്ടതോടെ അതൃപ്തി പരസ്യമാക്കിയാണ് മന്ത്രി മടങ്ങിയത്. അവിടെ നടന്നതെന്ത് കാണാം.
രാജ്ഭവൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഏതെങ്കിലും സംഘടനയുടെയോ ഒരാസ്ഥാനമാക്കാൻ വേണ്ടി കഴിയില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു പടം, ഒരു ചിത്രം ഇവിടെ കാണുന്നുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിത്രമോ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രമോ അവിടെ വച്ചിരുന്നെങ്കിൽ എനിക്കത് മനസ്സിലാകുമായിരുന്നു. ഇത് അതിന് ഘടകവിരുദ്ധമായി ഒരു ചിത്രം വച്ചിരിക്കുന്നു. അത് എന്തിൻ്റെ ചിത്രമാണ്, ആരുടെ ചിത്രമാണ്, എന്തിനെ പ്രതിനിധീകരിക്കുന്നു എനിക്കറിയില്ല. ഞാൻ പറയുന്നു, ഇന്ത്യ എൻ്റെ രാജ്യമാണ്. ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ല്. മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാനിവിടെ കൂട്ടിച്ചേർത്ത് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട ഗവർണർ ക്ഷമിക്കണം, എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും തുറന്നുള്ള ചടങ്ങിലൂടെ ഇരിക്കാൻ വേണ്ടി പിന്നെ കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങിൽ നിന്ന് വാക്കൗട്ട് നടത്തി ഇറങ്ങി പോവുകയാണ്.
മന്ത്രിയുടെ വാക്കൌട്ടിന് പിന്നാലെ ഇപ്പോൾ രാജ്ഭവന് മുന്നിൽ DYFIയുടെ പ്രതിഷേധം നടക്കുകയാണ്. ഷിജു ഖാൻ അടക്കമുള്ള നേതാക്കളെ നമുക്കവിടെ കാണാം. ഭാരതാംബ വിവാദത്തിൽ പരസ്യ പ്രതിഷേധത്തിലേക്ക് DYFI കടക്കുന്നു. റഹീസ് റഷീദ് ഉണ്ട്. റഹീസ് റഷീദ്, രാജ്ഭവന് മുന്നിൽ വലിയ പോലീസ് സന്നാഹമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഇപ്പോൾ ഭരണഘടനയുടെ ആമുഖമൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണല്ലോ നേതാക്കൾ നിൽക്കുന്നത്.
Sujaya, DYFIയുടെ മാർച്ചിനെ നേരിടാൻ വലിയ പോലീസ് വിന്യാസം തന്നെയാണ് രാജ്ഭവന് മുന്നിൽ വെച്ചിരുന്നത്. രാജ്ഭവന് ഏതാണ്ട് 100 മീറ്റർ മുന്നിൽ വെച്ച് തന്നെ മാർച്ച് പോലീസ് തടഞ്ഞു, ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. അതിനുശേഷം ഇവിടെ നേതാക്കൾ പ്രസംഗിക്കുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കളാണെന്ന് എനിക്ക് തോന്നുന്നു DYFIയുടെ ജില്ലാ സെക്രട്ടറി ഷിജു ഖാൻ തന്നെയായിരിക്കും ഇത് ഉദ്ഘാടനം ചെയ്യുകയെന്ന് മനസ്സിലാക്കുന്നു. കാരണം മറ്റു പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഒപ്പം വളരെ കുറച്ച് പെട്ടെന്ന് നടത്തിയ അല്ലെങ്കിൽ പെട്ടെന്ന് ആലോചിച്ച് നടത്തിയ ഒരു മാർച്ച് ആയതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഒരു പ്രതിഷേധം ഈ വിഷയത്തിൻ്റെ ഒരു സീരിയസ്നെസ് കണ്ട് പെട്ടെന്ന് ഉണ്ടായിരുന്ന ആളുകളെ വിളിച്ച് മാർച്ച് നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ DYFI നടത്താറുള്ളത് പോലെ വലിയൊരു ആൾക്കൂട്ടം അല്ലെങ്കിൽ DYFI പ്രവർത്തകരുടെ ഒരു പങ്കാളിത്തം ഈ മാർച്ചിന് കാണുന്നുമില്ല. ഇതിൽ DYFI നേതാക്കൾ പറയുന്ന ഒരു കാര്യം, അടുത്ത ദിവസങ്ങൾ മുതൽ തുടരെ തുടരെയുള്ള ഒരു പ്രതിഷേധം DYFIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. രാജ്ഭവനെ RSS വൽക്കരിക്കാനുള്ള, സംഘവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണ് ഗവർണർ നടത്തുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാനാവില്ല എന്ന നിലപാട് അവർ സ്വീകരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ വിവാദം തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടാഴ്ചയായി. ആദ്യം കൃഷി വകുപ്പാണ് ഈ പ്രശ്നത്തിൽ നിലപാടെടുക്കുന്നത്. അവിടുത്തെ പരിപാടി വേണ്ടെന്ന് വെച്ചത് പി പ്രസാദായിരുന്നു. ആ സമയത്ത് രാഷ്ട്രീയമായ ഒരു പോരാട്ടത്തിൻ്റെ മുൻപന്തിയിൽ സ്വാഭാവികമായും ഇറങ്ങേണ്ട CPIM അല്ലെങ്കിൽ DYFIയോ അതിന് ആ ഘട്ടത്തിൽ തുനിഞ്ഞിരുന്നില്ല. അവിടെ CPIയും ബിനോയ് AIYFും AISFും ഒക്കെയാണ് അത് പല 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 തരത്തിലുള്ള സമരങ്ങൾ നടത്തി. AIYF രാജ്ഭവനിലേക്ക് മാർച്ച് വരെ നടത്തി ഒരു സംഘർഷത്തിൽ എത്തുന്ന ഒരു സ്ഥിതിയുണ്ടായി. ആ ഘട്ടത്തിൽ പോലും ഒരു തരത്തിലുള്ള DYFIയോ CPIMോ ഒന്നും ഇറങ്ങിയിരുന്നില്ല. പക്ഷേ ഇന്ന് രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് രാജ്ഭവനിലേക്ക് CPM മുതിർന്ന നേതാവ് കൂടിയായ വിദ്യാഭ്യാസ മന്ത്രി
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് റഹീസ് റഷീദാണ്.
എത്തുകയും അതിന്
രാജ്ഭവനിലേക്ക് DYFIയുടെ പ്രതിഷേധ മാർച്ച് എത്തിയിരിക്കുകയാണ്. മന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രാജ്ഭവനും രംഗത്ത് വന്നു. മന്ത്രി നടത്തിയത് പ്രോട്ടോകോൾ ലംഘനമാണ്, പ്രസംഗം എഴുതി തയ്യാറാക്കിയതെന്നും രാജ്ഭവൻ. ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കി ഒരു പരിപാടിയുമില്ലെന്നും രാജ്ഭവൻ വ്യക്തമാക്കി. ഗവർണറെ നയിക്കേണ്ടത് വിചാരധാരയല്ലെന്നും രാജ്ഭവനെ RSS കാര്യാലയമാക്കണമെന്ന പിടിവാശിയിലാണ് ഗവർണറെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. നമുക്കൊപ്പം റഹീസ് റഷീദ് തുടരുന്നുണ്ട്. റഹീസ് റഷീദ്, രാജ്ഭവനും ഒട്ടും വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിലാണ്. ഇക്കാര്യത്തിൽ ഒരു നിയമ പോരാട്ടത്തിലേക്ക് കടക്കാനുള്ള സാധ്യത പോലുമുണ്ടോ?
സ്വാഭാവികമായും ഇതൊരു നിയമ പോരാട്ടത്തിലേക്ക് അടുത്ത ദിവസങ്ങളിൽ കടക്കും എന്ന് കരുതണം. കാരണം ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്നാണ് ഇരുപക്ഷവും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗവർണറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി P Sreekumar ഒരു ദേശീയ മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ ചില വിട്ടുവീഴ്ച രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന സൂചനകൾ നൽകിയിരുന്നു. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ RSS കൊടിയേന്തിയ ഭാരതാംബ ഉണ്ടാകില്ല എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ V ശിവൻകുട്ടിയുമായി ബന്ധപ്പെട്ട വിവാദമുണ്ടായതിന് പിന്നാലെ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ ഭാരതാംബ വേണ്ടതില്ല.
ഓക്കെ, വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബാരിക്കേഡ് ഉപയോഗിച്ചപ്പോൾ DYFIയുടെ മാർച്ച് നടന്നത് പ്രേക്ഷകർക്ക് സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് കാണാം. വലതുഭാഗത്ത് ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്ന ഗവർണറെയും അതോടൊപ്പം തന്നെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഉദ്യോഗസ്ഥരെയുമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഈ പരിപാടിയിൽ നിന്നാണ് മന്ത്രി V Sivankutty walkout നടത്തിയത്. അത് പ്രോട്ടോകോൾ ലംഘനം എന്നതാണ് ഇപ്പോൾ രാജ്ഭവൻ വിശദീകരിക്കുന്നത്. എന്നാൽ അത് സർക്കാരിന്റെ നിലപാടാണെന്ന് മന്ത്രിയും വിശദീകരിക്കുന്നു. പ്രതിഷേധങ്ങൾ നടക്കുകയാണ് ഈ വിഷയത്തിൽ. ഭാരതാംബ ചിത്ര വിവാദം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു പ്രതിഷേധ സാഹചര്യത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. തിരിച്ചെത്താം ഇടവേള.